അച്ഛാ, ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എന്ന സ്വപ്നം ഭാരതത്തിലെ ഹിന്ദു സമൂഹത്തിന് സാക്ഷാത്കരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠ അന്ന് നടക്കുകയാണ്. ഈ അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അച്ഛൻ കർസേവയിൽ പങ്കെടു പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും കർസേവ നടന്നിരുന്നു. തൊണ്ണൂറിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കർസേവയിലാണ് അച്ഛൻ പങ്കെടുത്തത്. ആ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
തൊണ്ണൂറിൽ ഉത്തർപ്രദേശ് ഭര ഭരിച്ചുകൊണ്ടിരുന്നത് മുലായം സിംഗ് യാദവാണ്. കേന്ദ്രത്തിലെ കോൺഗ്രസിൻ്റെ മറ്റോ മന്ത്രിമാർ, പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ആർ എസ് എസ്സുകാർക്ക് ബി ജെ പിക്കാർക്കോ സ്വാധീനം ചെയ്യാൻ നരസിംഹറാവു എന്ന് തോന്നുന്നു.
അന്ന് നരസിംഹറാവു അല്ലേ? അതോ
ആ ചെയ്യാൻ ചെയ്യുന്ന ആരും ഉള്ളതായിട്ട് തോ ഇല്ലായിരുന്നു. ഇവിടെ ഇങ്ങനെ കർസേവ നടക്കുന്നു എന്ന് അതിനുവേണ്ടി പ്രത്യേക ബൈഠക്ക് ആലപ്പുഴ വെച്ച് കൂടി. ഈ പത്തനംതിട്ട, ചെങ്ങന്നൂർ, ആലപ്പുഴ ജില്ലകളെല്ലാം കൂടെ കൂടി. എന്നിട്ട് ശേഷാദ്രിജിയാണ് ആ ബൈഠക്ക് എടുക്കാൻ വന്നത്. ആ ബൈഠക്കിൽ വെച്ചാണ് ഇതേപ്പറ്റി വിശദമായിട്ട് സംസാരിച്ചത്. എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് എന്നെല്ലാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് ആവേശം കൊണ്ടു. പക്ഷേ ഒരു പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും കുഴപ്പങ്ങൾ പോകുന്ന വഴിക്കോ
ഇതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചിട്ട് ഈ ശേഷാദ്രി ആരായിരുന്നു?
സർക്കാർ വിവാഹം സംഭവിക്കും എന്ന്. നാട് മുഴുവൻ ഇത് പോയ പോകുന്നവന്മാരാരും തിരിച്ചു വരില്ല എന്നുള്ളൊരു പ്രചരണവും. ബാബറി മസ്ജിദിനെ നോക്കുന്നവൻ്റെ കണ്ണ് ചുഴഞ്ഞെടുക്കും, அதை തൊടുന്നവൻ്റെ കൈ വെട്ടി മാറ്റും എന്നൊക്കെയാണ് മുലായം സിംഗ് യാദവിൻ്റെ പ്രഖ്യാപനം. ഇതുകൂടെ വന്ന ഉടനെ പൊതുവെ കർഷകരുടെ ഇടയിൽ ഭയമുണ്ടായിരുന്നു. എങ്കിലും രണ്ടും കൽപ്പിച്ച് തൻ എൻ്റെ തൻ്റെ എൻ്റെ പൂർവികൻ്റെ ജന്മസ്ഥാനം മോചിപ്പിക്കുന്നതിന് വേണ്ടി പോകണം എന്ന് തീർച്ചപ്പെടുത്തി.
അമ്മ വളരെ നിർബന്ധമായിട്ട് നീ പോകരുത്, പോയാൽ എനിക്കാരാ ഉള്ളത്?
അച്ഛൻ അച്ഛൻ്റെ അമ്മ.
ആ, അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് മൂന്ന് മക്കളാണ് ഉള്ളത്, ഞാൻ പോയാൽ പിന്നെ രണ്ട് പേരുണ്ട്. അവക്കോ, ഞാൻ പറഞ്ഞു അവക്കും ഉണ്ട് രണ്ട് മക്കൾ, അവർ നോക്കും. അങ്ങനെ തിരിച്ചു വരില്ല എന്നുള്ള ഒരു രീതിയിലാണ് അന്നിതിന് പോകാൻ തയ്യാറെടുത്തത്. കൂട്ടുകാർ പലരും പറഞ്ഞു, സാറ് പോകണ്ട. കമലൻ എന്നോട് പറഞ്ഞു, സാറ് പോകണ്ട എന്ന് പറഞ്ഞു. അല്ല, പോവുക എന്ന് ഞാൻ തീരുമാനിച്ചു. ഇവിടുന്ന് ഒരു ഓഗ സെപ്റ്റംബർ പതിനെട്ടാം തീയതി മറ്റാകും പിന്നെ എറണാകുളത്ത് ചെന്ന് അവിടെ അന്ന് ക്യാമ്പ് ചെയ്ത് പിറ്റേ ദിവസം ഗോരഖ്പൂർ എക്സ്പ്രസ്, അതിലാണ് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിരുന്നത്. അത് നൂറ്റി മുപ്പത്തെട്ട് പേരുണ്ടായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ നിന്ന്. അതിൻ്റെ ജില്ലാ പ്രമുഖ ഞാനായിരുന്നു. വാഴമുട്ടത്തു നിന്ന് മൂന്ന് പേരുണ്ടായിരുന്നു. വള്ളിക്കോട്ട് നിന്ന് ഒരാളുണ്ടായിരുന്നു, സു
വാ- വാഴവട്ടത്തു നിന്നുള്ള ആരൊക്കെയായിരുന്നു?
വാസുവക്കുറുപ്പ്, ശിവശങ്കരനാശാൻ, ഞാൻ. വള്ളിക്കോട്ട് നിന്ന് സുനിൽ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ചെന്ന് അവിടെ ഒരു ഓഡിറ്റോറിയമാണ് ഏർപ്പാട് ചെയ്തത്. കാര്യാലയത്തിൽ എല്ലാവർക്കും കൂടി താമസിക്കാനുള്ള സ്ഥലമില്ല, ഇപ്പോഴത്തെ കാര്യാലയം പോലെ വലുതല്ല. അതുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ കിടന്ന് പിറ്റേ ദിവസം രാവിലെ ആണ് ഗോരഖ്പൂർ എക്സ്പ്രസ് എട്ടരയ്ക്ക് മറ്റോ ഞങ്ങളെ യാത്ര അയക്കാൻ സംഘത്തിൻ്റെ വിവിധ ക്ഷേത്രത്തിൻ്റെയും പ്രാന്തീയ അധികാരികളെല്ലാവരും ഉണ്ടായിരുന്നു. പരമേശ്വർജി ഉണ്ടായിരുന്നു, പിന്നെ മാരാർജി ഉണ്ടായിരുന്നു, രാമൻപിള്ളച്ചേട്ടനുണ്ടായിരുന്നു, സേതുവേട്ടനുണ്ടായിരുന്നു. അങ്ങനെ പ്രാന്തീയ അധികാരികളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അത് തന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അതെന്താ പ- പ- പേടിപ്പിക്കുന്നതെന്നല്ല?
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അപകടം ഇരിക്കുന്നു എന്നുള്ള തോന്നൽ. പിന്നെ ഞങ്ങളോട് നിർദ്ദേശം തന്നതിൻ്റെ അകത്ത് എല്ലാവരും ഓരോ ആയുധങ്ങൾ കൊണ്ടുവരണമെന്ന്, ഇവിടുന്ന് തിരിക്കുന്നുണ്ടെങ്കിൽ ഓരോ ആയുധങ്ങൾ എല്ലാവരുടെയും കൈ വേണമെന്ന്. ഞാനൊരു കൊച്ചു പിച്ചാത്തി ഉണ്ടായിരുന്നു, അതാ കൊണ്ടുപോയത്. അങ്ങനെ ഗോരഖ്പൂർ എക്സ്പ്രസ്സിൽ കയറി മൂന്നാമത്തെ ദിവസം രാ പിറ്റേൻ്റെ പിറ്റേ ദിവസം രാവിലെ ഝാൻസിയിലെത്തിയ ഉടനെ അവിടെ വച്ച് പോലീസ് അങ്ങ് വളഞ്ഞു. ട്രെയിൻ അത് അവിടെ വരെ ഉള്ളു താനും. അപ്പോൾ ആ അവസരത്തിൽ ഉത്തർപ്രദേശിലെ ഒരു ട്രെയിനും പിന്നെ ബസ്സും ഒരു സർവീസും നടക്കുന്നില്ല. മുഴുവൻ ഗവൺമെൻറ് സ്തംഭിപ്പിച്ചിട്ടിരിക്കുക. ഞങ്ങളെ ഒരു ബസ്സേ കയറ്റി അവിടെ ജാൻസി ഇൻ്റർമീഡിയറ്റ് കോളേജ്, ഇൻ്റർമീഡിയറ്റ് കോളേജിലെ ഒരു ലാബറട്ടറിയിലാണ് ഞങ്ങളെല്ലാം കൂടെ കിടന്നത്. ഇവിടുന്ന് പോയവർ കൂടുതൽ പേരും അവിടെ കിടന്നു. അവിടെ പന്ത്രണ്ട് ദിവസം അവിടെ കിടന്നു. ഒക്ടോബർ
അന്ന് തണുപ്പുള്ള സമയമായിരുന്നു.
വലിയ തണുപ്പൊന്നുമില്ലെങ്കിലും ഉണ്ട്. ഒക്ടോബർ മുപ്പതാം തീയതിയാണ് gharseva. അപ്പോൾ കർസേവയ്ക്ക് അയോധ്യ അയോധ്യയിൽ എന്ത് നടക്കും എന്ന് ഞങ്ങളിങ്ങനെ ആകാംക്ഷാഭരിതരായിട്ട് പിന്നെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ഹിന്ദി പത്രം, പ്രാദേശിക പത്രം, അത് സംഘത്തിൻ്റെ പ്രവർത്തകരൊക്കെ പ്രവർത്തി പ്രസിദ്ധീകരിക്കുന്ന, അതിൻ്റെ അകത്തിൽ പിന്നെ അശോക് സിംഗാൾ, ഉമാഭാരതിയൊക്കെ കൂടെ നിരോധനം ലംഘിച്ചുകൊണ്ട് കടന്നു കയറി അവർക്ക് ലാത്തി ചാർജ്, അവരെ അടിച്ചു. അശോക് സിംഗാളിൻ്റെ നെറ്റി കൂടെ ചോരയൊക്കെ എടുക്കുന്ന എടുത്തോണ്ട് നിൽക്കുന്ന പടമാണ്. അങ്ങനെ അവിടെ കിടന്നാണ് വിവരം അറിഞ്ഞത്. ഒക്ടോബർ മുപ്പതാം തീയതി നിങ്ങളെല്ലാം ക്യാമ്പിൽ നിന്ന് വെളിയിലിറങ്ങി പ്രകടനം നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കിടക്കുന്ന കോളേജിൽ ഏതാണ്ട് ഒരു ആയിരത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ പേടിച്ച് പേടിച്ച് ഒരു ഗേറ്റ് കുറേയുടെ ഇങ്ങ് പൊളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അതിലെ വെളി പുറകിലത്തെ അതിലെ വെളിയിൽ ചാടി. ആ അപ്പോൾ ആ പോലീസുകാരൊന്നും ഒന്നും അനങ്ങിയില്ല, ഞങ്ങളെ തടയാൻ ശ്രമിച്ചതേ ഇല്ല. പാത്ത് പാത്ത് ജാൻസി ടൗണിൽ ചെന്നപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ, മറ്റെല്ലാ ക്യാമ്പുകളിലും കിടന്നവർ മുഴുവൻ ക്യാമ്പുകളിൽ നിന്ന് ഇങ്ങ് വെളിയിലിറങ്ങി അവിടെ പ്രകടനം നടത്തി തിരിച്ച് ഞങ്ങൾ
അന്നേരം ഈ പോലീസുകാരൊക്കെ അവരുടെ ഒത്താശയോടുകൂടെയാണ്.
ഒന്നും അനങ്ങുന്നില്ല. പോലീസുകാരൊന്നും ഈ കർക്കശമായ നിലപാടില്ല,
അവർ ഒരു ഹിന്ദു വികാരം ഉള്ളതുകൊണ്ടായിരുന്നു.
ഹിന്ദു വികാരമുള്ളതുകൊണ്ട്. ആ അതല്ലയോ ഗവൺമെൻറ്റിന് ക്ഷീണം വന്നത്. പട്ടാളത്തിനെ ഇറക്കിയ പട്ടാളം പട്ടാളത്തിൻ്റെ സൈനിക തലവൻ പറഞ്ഞത് നാമം ജപിച്ചുകൊണ്ട് വരുന്ന കർഷകരെ വെടിവെക്കാൻ പറഞ്ഞാൽ പട്ടാളം വെടിവെക്കില്ല, അത് പട്ടാളത്തിൻ്റെ ഇടയിൽ അച്ചടക്കം രാഹിത്യം ഉണ്ടാകും. പോലീസും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പ്രകടനമൊക്കെ നടത്തി തിരിച്ച് വന്ന് അവിടെ അവിടെ തന്നെ കിടക്കുക, അല്ല വേറെ മാർഗ്ഗമില്ലല്ലോ. അവിടെ കിടന്നു, ഒരു വാഹനവും ഇല്ല. പിറ്റേ ദിവസം ഒക്ടോബർ മുപ്പതാം തീയതി കർസേവയും കഴിഞ്ഞ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എല്ലാവരും പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അവിടുന്ന് ജാൻസി റെയിൽവേ സ്റ്റേഷൻ വരെ നടന്നു, റെയിൽവേ ട്രാക്കിൽ കൂടെ.
റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഏതെങ്കിലുമൊക്കെ ഞാൻ ഒറീസയ്ക്ക് ഒരു ട്രെയിനിൽ കയറി.
ടിക്കറ്റൊക്കെ എടുത്താണോ?
ഇല്ലില്ല, ടിക്കറ്റൊന്നും ആരും എടുക്കത്തില്ല. ഒറീസയിൽ വന്ന് അവിടെ നിന്നൊക്കെ കറങ്ങിത്തിരിഞ്ഞാണ് പിന്നെ എറണാകുളത്ത് വരുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഒക്കെ അങ്ങനെയാണ്.
ആഹാരം ആഹാരമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നോ ക്യാമ്പിൽ?
ആഹാരം ഈ പൂരിയും കടലയും അത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഒരു മിനിമം റേഷൻ അത് അതേ കിട്ടുന്നുള്ളൂ. അത് ചായയും കാപ്പിയൊന്നുമില്ല. ആ പിന്നെ ഇതായിരുന്നു അന്നത്തെ അന്നത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം, അടിഞ്ഞുകൂടിയ
മുദ്രാവാക്യമാണോ ഗണഗീതമാണോ?
ഗണഗീതം. അടിഞ്ഞുകൂടിയ
അച്ഛൻ മുമ്പേ ചൊല്ലിയായിരുന്നു ഇതിനു മുമ്പ്.
ചൊല്ലിയായിരുന്നു, അത് അങ്ങ് മറന്നു. അണിഞ്ഞൊരുങ്ങുക ഭുജദന്തങ്ങളിൽ അജയ്യ വീരശ പതാക, ഇതിഹാസത്തിന് മകുടം ചാർത്താൻ അണഞ്ഞു മു വിജയ മുഹൂർത്തം. ആ ഇതായിരുന്നു ഞങ്ങളുടെ ഗണഗീതം. ഈ ഗണഗീതം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോഴെല്ലാവരും തന്നെ ഇത് ജപിച്ചു ചൊല്ലി. എത്ര ദുഷ്കരമായിരുന്നെങ്കിലും അവിടെ നിന്ന് ഝാൻസിയിൽ നിന്ന് അയോധ്യയ്ക്ക് പോകാൻ എന്തോ ദൂരമുണ്ടെന്നൊക്കെ ഞങ്ങൾ തിരക്കി. നാനൂറ് കിലോമീറ്ററുണ്ട്. അടുത്ത പത്തോ അമ്പതോ കിലോമീറ്റർ ആയിരുന്നെങ്കിൽ ഞങ്ങൾ നടന്നു പോയേനും. നാനൂറ് കിലോമീറ്റർ നടന്നു പോകാൻ ഒരു രക്ഷയില്ല, ഒരു വാഹനവുമില്ല. കാറ് ടാക്സി വിളിച്ച് പോകാനൊക്കെ ഒന്നൊക്കെ അന്വേഷിച്ച് നോക്കി, ടാക്സി എങ്ങും ഇല്ല അവിടെ. ഈ നാനൂറ് കിലോമീറ്റർ ഇല്ലേ, ടാക്സി ഒന്നുമില്ല. ഇതായിരുന്നു അന്നത്തെ സ്ഥിതി. അന്ന് കർസേവയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഒരു ചാവാൻ പോകുന്നതിൻ്റെ രീതിയിൽ തന്നെയാണ് പോയത്. ആത്മാഹുതി ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ള ധാരണയില്ല, തിരിച്ചു വരാനൊക്കും എന്നുള്ള ധാരണയില്ല, വിശ്വാസമില്ല.
ഉറപ്പില്ല, വിശ്വാസത്തില.
ആ അന്നേരം ആരെങ്കിലും എതിർത്താൽ എതിരിടും. ആരെങ്കിലും കയറി ആക്രമിക്കുകയോ വല്ലതും ചെയ്താൽ എല്ലാവരും എല്ലാവരുടെയിലും ആയുധമൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിലാ കൊച്ചു വെച്ചാൽ അവർ സ്വയംസേവകർ കൂടുതലും ശൂലമൊക്കെയാണ് കൊണ്ടുവന്നത്, ശൂലം.
ശൂലം
ആ അങ്ങനെ എല്ലാ തയ്യാറെടുപ്പ്, ചെറിയ ശൂലം, എന്നാലും കുത്തിക്കയറ്റാൻ അത് മതിയല്ലോ.
ശൂലം വലിയ ശൂലമാണോ ചെറിയ ശൂലമാണോ? മതി.
അങ്ങനെ എല്ലാ തയ്യാറെടുപ്പോടും കൂടിയാണ് പോയത്. പോകുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരുമെന്നുള്ള ധാരണ, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരുമെന്നുള്ള ധാരണ ആർക്കുമില്ല, സംഘത്തിൻ്റെ ആളുകൾക്കുമില്ല. പിന്നെ അവർ അവരും കൂടെ വരുന്നുണ്ട്. എല്ലായിടത്തുനിന്നും ഈ പ്രചാരകന്മാരെ കുറേ എണ്ണത്തിന് വിട്ടിട്ടുണ്ട്. ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു ജില്ലാ പ്രചാരകനുണ്ടായിരുന്നു, ഒരു മോഹൻ.
തിരുവല്ലയിലുള്ള മോഹനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അങ്ങനെ സംഘത്തിൻ്റെ എല്ലാ പങ്കാളിത്തവും പ്രേരണയും ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. അത് പ്രവർത്തിപ്പിച്ചത് സംഘമാണ്. അങ്ങനെയാണ് തൊണ്ണൂറിലെ gharseva,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ആദ്യ കർസേവയ്ക്ക് അന്നേരം
ആദ്യ gharseva. രണ്ടാമത്തെ gharseva ചൂടില്ലാതെ വന്നു പോയത്. അതിന് വലിയ ചൂടില്ലായിരുന്നു. കാരണം അന്ന് അവിടെ ഭരണം നട ഭരിക്കുന്നത് കല്യാൺ സിംഗാണ് ഉത്തർപ്രദേശിൽ. ഡൽഹി ആര് ഭരിച്ചാലും ഉത്തർപ്രദേശിലെ കാര്യം നോക്കുന്ന അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഈ ഇത് പൊളിച്ചു കളയാൻ പറ്റിയത്. പൊളിച്ചു കളയാനുള്ള ഉദ്ദേശം ഇല്ലായിരുന്നു എന്നാണ് പറ പൊതുവെ പറയപ്പെടുന്നത്. എന്തായാലും അത് പൊളിച്ചു കളഞ്ഞത് കൊണ്ട് കാര്യമായി ഇന്നിപ്പോൾ അവിടെ രാമക്ഷേത്രം പണിയാൻ കഴിയുന്നു. തർക്കമന്ദിരമായിട്ട് അവിടെ ഇരുന്നെങ്കിൽ ഇപ്പോഴും അത് നടക്കില്ലായിരുന്നു.
എന്തായാലും അച്ഛൻ്റെ ഈ ആയുസ്സിൽ തന്നെ
ആ ഇത് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷമാണ്.
ഇരുപത്തിരണ്ടാം തീയതി ഞാനിവിടെ നിലവിളക്ക് കൊളുത്തി വെക്കും, നാമം ജപിക്കും,
പ്രാണപ്രതിഷ്ഠ
പ്രാണപ്രതിഷ്ഠ.
എന്നാണ് നടക്കുന്നത്.
ആ
ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഹിന്ദുക്കൾ അടിമത്തം വിട്ട് സ്വതന്ത്രമായത്
ആ
ഈ ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം അല്ലേ? മുഗൾ സാമ്രാജ്യ കാലഘട്ടം അങ്ങനെ പിന്നോട്ട് പോയാൽ
ആ ഹിന്ദുക്കൾ ഹിന്ദുക്കളാണെന്നൊരു ബോധം ഹിന്ദുക്കൾക്ക് വന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം. അതുണ്ടാക്കിയെടുക്കാനായിരുന്നു സംഘം ആദ്യം മുതലേ ശ്രമിച്ചത്. പക്ഷേ സംഘം പൂർണ്ണമായിട്ട് വിജയിച്ചില്ല. പക്ഷെ നരേന്ദ്രമോദി കഴിഞ്ഞു. സംഘം ചെയ്തത് നരേ നരേന്ദ്രമോദിയും സംഘത്തിൻ്റെ
അല്ല, നരേന്ദ്ര സംഘത്തിന്റെ സംഘ സംഘപ്രചാരകനാണ് സംഘത്തിന് തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്.
പ്രചാരകനാണ്. ആ ആ സ്പിരിറ്റ് ഉൾക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി എവിടെ പോയാലും പിന്നെ പ്രവർത്തിക്കുന്നത്.
നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയല്ല, സംഘം തന്നെയാണ്.
ആ സംഘം തന്നെയാണ്. പിന്നെ നരേന്ദ്രമോദി ഒരു കുറ്റമറ്റ ഭരണാധികാരിയാണ്. അഴിമതിയോ മറ്റ് ഇതോ ഒന്നും ബന്ധുക്കളെ നിയമിച്ചെന്നോ ബന്ധുക്കൾക്ക് സംഭാവന കൊടുത്തെന്നോ ഒന്നും നരേന്ദ്രമോദിയെ പറ്റി പറയാനില്ല.
ബന്ധുക്കൾക്ക് മാത്രമല്ല, പാർട്ടിക്കാർക്കോ സ്വജനപക്ഷപാതമോ ഒന്നുമില്ല.
പാർട്ടിക്കാർക്ക് ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
ഇത്രയാണ് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും?
വേറെ എന്തുവാ,
അന്നേരം ഈ ഇരുപത്തിരണ്ടാം തീയതി
ഇരുപത്തിരണ്ടാം തീയതി ഞാനിവിടെ മൂന്ന് വിളക്ക് കുത്തി കൊളുത്തി വെക്കും. ഇവിടെ പിന്നെ അത് കത്തിച്ച് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് നാമം ജപിക്കും. പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ട് ഇരുപതിന്.
എൻ്റെ പങ്കാളിത്തം അത്രേ ഇപ്പോൾ എനിക്ക് പറ്റൂ.
അച്ഛൻ അതിനുശേഷം അയോധ്യയിൽ എത്ര പ്രാവശ്യം പോയി?
രണ്ട് പ്രാവശ്യം പോയി.
അത് ഏതൊക്കെ വർഷമാണ് ഓർമ്മയുണ്ടോ?
വർഷം ഓർമ്മയില്ല.
എന്നാലും അയോധ്യയിൽ പോയി പോയിരുന്നു.
അയോദ്ധ്യ പോയി. അയോദ്ധ്യ പോയി അവിടെ ഒരു ചെറിയ ഷെഡിൻ്റെ അകത്താണ് ശ്രീരാമക്ഷേത്രം ഇരുന്നത്.
അവിടുത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ആൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല,
അവിടെ മുസ്ലിങ്ങളെ ഇല്ല. അതിനടുത്തുള്ള ആ ടൗണിലേ ഉള്ളൂ മുസ്ലിങ്ങൾ. അവർക്ക് ഈ കൊനഷ്ടില്ലാതെ ജീവിക്കണം എന്നുള്ള ആഗ്രഹക്കാരാണ്. അല്ല അവിടെ പള്ളി വെച്ച് ആരാധിക്കണമെന്നുള്ള അവിടെ അല്ലല്ല.
താല്പര്യമുള്ളവരല്ല. ശരി, ഭാരത് മാതാ കി ജയ്.
ഭാരത് മാതാ കി ജയ്.